ഏവർക്കും നമസ്കാരം. എൻ്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും എക്സ്പ്രസ് ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ന് എല്ലായിടത്തും ഓണപ്പരിപാടികൾ ആഘോഷത്തോടുകൂടി ആരവങ്ങളോടുകൂടി അരങ്ങേറുകയാണ്. ഇന്ന് ഞാൻ നിൽക്കുന്നത് 1952-ൽ സ്ഥാപിതമായ കൊട്ടറ ശങ്കരമംഗലം ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. ഇവിടെയും രക്ഷകർത്താക്കളുടെയും അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും ഒക്കെ നേതൃത്വത്തിൽ ഇവിടെയും വിവിധമായ ഓണപ്പരിപാടികൾ നടന്നു വരികയാണ്. ഒരുപക്ഷെ ഇത്രയും 19 വർഷത്തോളം പഴക്കം ചേർന്ന ഈ സ്കൂളിൽ നിന്നും ഇന്ന് സമൂഹത്തിൽ പല ഉന്നതികളിൽ എത്തി നിൽക്കുന്ന, പല ഔദ്യോഗിക തലങ്ങളിൽ എത്തി നിൽക്കുന്ന കവികളും ഒക്കെ ആയിട്ടുള്ള കലാകാരന്മാരായിട്ടുള്ള ഒരുപാട് മഹത് വ്യക്തികൾ പഠിച്ചിറങ്ങിയ ഈ വിദ്യാലയത്തിൽ അവരെയൊക്കെ നമുക്ക് ഈ ക്ഷണത്തിൽ ഓർമ്മിക്കാം. ഈ ഓർമ്മകളോടൊക്കെ തന്നെ നമുക്ക് ഇവിടെ ഇന്നും വളരെ ആരവത്തോടു കൂടി അത് ഓണാഘോഷ പരിപാടികൾ നടന്നു വരികയാണ്. നമുക്കിനി ഓണാഘോഷത്തിന്റെ ദൃശ്യങ്ങളിലേക്കും അതിന്റെ വിശേഷങ്ങളിലേക്കും കടക്കാം.
സന്തോഷത്തിന്റെയും ആവേശത്തിന്റെയും സൗഹൃദത്തിന്റെയും ഒത്തുചേരലാണ് ഓരോ ഓണവും. പൂരാട ദിനത്തിൽ കൊട്ടറ ശങ്കരമംഗലം ഹയർ സെക്കൻഡറി സ്കൂളിൽ അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷകർത്താക്കളും സംയുക്തമായി വിവിധ ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. അധ്യാപകരും വിദ്യാർത്ഥികളും വിവിധ ഇനത്തിലും നിറത്തിലുമുള്ള പൂക്കൾ കൊണ്ട് സ്കൂൾ അങ്കണത്തിൽ അത്തപ്പൂക്കളമൊരുക്കി ഓണാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു. സ്കൂളിലെ കലാകാരന്മാരായ വിദ്യാർത്ഥികൾ ചെണ്ടമേളത്തോടെ മാവേലിയുമായി സ്കൂൾ അങ്കണത്തിൽ പ്രവേശിച്ചു. കാണികൾക്ക് ആവേശവും പകർന്നു. പുലിക്കളിയും അതോടൊപ്പം വിദ്യാർത്ഥിനികളും അധ്യാപകരും നാളുകളുടെ പരിശീലനത്തോടു കൂടി മെഗാ തിരുവാതിരയ്ക്കായി അണിനിരന്നു. തുടർന്ന് സ്കൂൾ പ്രധാന അധ്യാപിക ആശ VR ഭദ്രദീപം കൊളുത്തി മെഗാ തിരുവാതിര ഉദ്ഘാടനം ചെയ്തു.
തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണ പാട്ട്.
തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്.
മാവിൻ കൊമ്പേറുന്നൊരു പൂവാലിക്കുയിലേ, മാവേലി തമ്പ്രാന്റെ വരവായ ചൊല്ല്. തിരുവാവണിരാവ്
മനസ്സാകെ നിലാവ്,
മലയാള ചുണ്ടിൽ മലരോണ പാട്ട്. തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ
മലരോണപ്പാട്ട്.
2024-ലെ കൊട്ടാ ശങ്കരമംഗലം ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഈ വിപുലമായ സമൃദ്ധമായ ഓണാഘോഷ പരിപാടി ഇത്രത്തോളം രസകരവും സന്തോഷകരവും ആക്കി മാറ്റിയത് നമ്മുടെ ഈ സ്കൂളിന്റെ പ്രധാന അധ്യാപികയായ ആശ ടീച്ചറാണ്. കഴിഞ്ഞ വർഷം ഈ ഔദ്യോഗിക തലത്തിലേക്ക് വരികയും നമ്മുടെ സ്കൂളിന് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തു തന്ന് ഈ 2024-ലെ ഓണാഘോഷ പരിപാടി ഇത്രത്തോളം സമ്പുഷ്ടമായി സമൃദ്ധമായി സന്തോഷകരമായും ആക്കി മാറ്റുവാൻ മറ്റു അധ്യാപകരുടെ എല്ലാ പ്രവർത്തനങ്ങളും സംയുക്തമാക്കി മാറ്റി നമ്മുടെ ഓണാഘോഷ പരിപാടി ഇത്രത്തോളം ഗംഭീരമാക്കി മാറ്റിയ, നമുക്ക് ഇത്രത്തോളം നല്ല ഓരോ വിദ്യാർത്ഥികൾക്കും ഏറ്റവും നല്ല ഓണാഘോഷ ഓർമ്മകൾ സമ്മാനിച്ച നമ്മുടെ ആശ ടീച്ചറിന്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഹയർ സെക്കൻഡറിയും ഹൈസ്കൂളും UPയും എല്ലാ സ്കൂളിൻ്റെ എല്ലാ വിങ്ങും ചേർന്നുകൊണ്ടൊരു വലിയൊരു ആഘോഷമായിട്ടാണ് ഞങ്ങൾ ഈ വർഷം ആഘോഷിച്ചത്, ഓണാഘോഷം ആഘോഷിച്ചത്. 10-15 വർഷക്കാലം ഞങ്ങൾ ഓണസദ്യ നടത്തിയിരുന്നു. ഓണക്കളികൾ ഉണ്ടായിരുന്നു. അത് ഇന്നും ഞങ്ങൾ തുടർന്നു പോയിരിക്കുകയാണ്. ഇപ്പോൾ ഈ വർഷത്തെ പ്രത്യേകതയെന്ന് പറയുന്നത് മെഗാ തിരുവാതിര ഉണ്ടായിരുന്നു. അതിൻ്റെ തുടക്കമായിരുന്നെങ്കിൽ കൂടി അതും ഭംഗിയായിട്ട് നടത്താൻ കഴിഞ്ഞു. എല്ലാം വളരെ നല്ല രീതിയിൽ നടത്താൻ കഴിഞ്ഞു. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്കും അതേപോലെ രക്ഷകർത്താക്കൾക്കും ഒക്കെ നല്ലൊരു അഭിപ്രായം ഉണ്ടായി. അതവർ പറഞ്ഞിട്ടാണത് പോയത്. എല്ലാവർക്കും, കാണുന്ന എല്ലാവർക്കും ഓണാശംസകൾ നേർന്നു.
തുടർന്ന് ഓണാഘോഷത്തിന്റെ ഭാഗമായി സ്കൂളിൽ സംഘടിപ്പിച്ച മത്സര ആഘോഷ പരിപാടികളായ സുന്ദരിക്ക് പൊട്ടുകുത്തൽ അങ്ങനെ തുടങ്ങി നിരവധി മത്സരങ്ങൾ. മത്സരാർത്ഥികൾക്ക് അങ്കണത്തിൽ വെച്ച് തന്നെ സമ്മാനദാനങ്ങൾ നൽകി. ഉച്ചയോടെ സ്കൂളിൽ പ്രത്യേകം സജ്ജീകരിച്ച ക്ലാസ് മുറികളിൽ വിഭവസമൃദ്ധമായ ഓണസദ്യ അധ്യാപകർ വിദ്യാർത്ഥികൾക്ക് വിളമ്പി നൽകി. ഒരിക്കലും മറക്കാനാവാത്ത ഓണത്തിന്റെ ഓർമ്മകൾ അധ്യാപകർ സമ്മാനിച്ചു. കുട്ടികളിൽ ഓണാഘോഷത്തിന്റെ മധുരിമ പകർന്നു.
ഈ വിപുലമായ സമൃദ്ധമായ ഓണാഘോഷ പരിപാടി ഇത്രത്തോളം സന്തോഷകരവും ആഘോഷകരവുമാക്കി മാറ്റിയ അധ്യാപകന്റെ വാക്കുകൾ ഈ ഓണാഘോഷത്തെ പറ്റിയും അതൊരുക്കിയതിനെ പറ്റിയും അതിന്റെ ഒരുക്കങ്ങളെ പറ്റിയും ഓണത്തെ പറ്റിയുമുള്ള അദ്ദേഹത്തിന്റെ അഭിപ്രായം നമുക്കൊന്ന് കേൾക്കാം.
1952-ൽ ആരംഭിച്ച ഈ സ്കൂള് ഇന്ന് വളരെയേറെ അന്നത്തെ കാലത്ത് നിന്നും വളരെയേറെ മാറ്റം ഉൾക്കൊണ്ടുകൊണ്ട് വളരെ മുൻപന്തിയിൽ കൊട്ടാരക്കര വിദ്യാഭ്യാസ ജില്ലയിലെ ഏറ്റവും മികച്ച രീതിയിലുള്ള ഒരു മാതൃകാ വിദ്യാലയമായിട്ടാണ് ഇന്ന് ഇത് മാറിയിരിക്കുന്നത്. ഏറ്റവും പ്രധാനം ഇവിടുത്തെ കുട്ടികളാണ്. 1200-ലധികം കുട്ടികളാണ് നമുക്കിവിടെ പഠിക്കുന്നത്. അതിനുള്ള അധ്യാപകരും അനധ്യാപകരും PTA എല്ലാം കൂടെ ചേർന്ന് ഒന്ന് ആലോചിച്ച് നോക്കൂ. ഓണമെന്ന് പറയുന്നത് വളരെ എന്താണ്, കൂട്ടായ്മയുടെ ഉത്സവമാണ്. അങ്ങനെയുള്ളൊരു കൂട്ടായ്മ ശരിയായ രീതിയിൽ കിട്ടുന്നതിന് വേണ്ടി നമ്മൾ ഇപ്രാവശ്യം എല്ലാവരും ചേർന്ന് ഉള്ള ഒരു ഓണസദ്യ ഒരുക്കിയിട്ടുണ്ട്. അതുകൂടാതെ അധ്യാപികമാർ ഉൾപ്പെടെ ചേർന്നുകൊണ്ട് വിദ്യാർത്ഥികളും ഒക്കെ കൈകോർത്തുകൊണ്ട് ഒരു മെഗാ തിരുവാതിര ഞങ്ങൾ നടത്തി. പിന്നെ ഒരു വലിയ അത്തപ്പൂക്കളം ഇട്ടു. പിന്നെ കുട്ടികൾക്ക് ആവശ്യമായ ധാരാളം കളികൾ നടത്തി. അങ്ങനെ എല്ലാ കാര്യത്തിലും ഏവർക്കും മാതൃകയാകുന്ന തരത്തിൽ ഏകദേശം 2 രണ്ട് സ്ഥലങ്ങളിലായി പൊതുജനങ്ങൾക്കും പാവപ്പെട്ടവർക്കും വേണ്ടി ഞങ്ങൾ സൗജന്യമായി ഓണക്കിറ്റ് വിതരണം നടത്തി. അങ്ങനെ എന്തുകൊണ്ടും ഈ വർഷത്തെ ഓണം വളരെ ഗംഭീരമാണ്. അപ്പോൾ എല്ലാവർക്കും കൊട്ടറ ശങ്കരമംഗലം ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പേരിൽ ഈ വർഷം വളരെ സന്തോഷവും സമ്പൽ സമൃദ്ധവുമായ ഒരു ഓണം ആശംസിക്കുന്നു.
വടംവലി യുദ്ധം, ടഗ് ഓഫ് വാർ എന്നിങ്ങനെ പല പേരുകളിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമായി നടന്നു വരുന്ന, കാണികൾക്ക് പോലും ആവേശോജ്വലമായ ആവേശം പകർന്നിരുന്ന ഒരു കായിക ഇനമാണ് വടംവലി എന്നത്. വടംവലി എന്താണെന്ന് നമുക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. കാരണം പ്രായഭേദമന്യേ എല്ലാവരും ആസ്വദിക്കുന്ന, ഇഷ്ടപ്പെടുന്ന ഒരു കായിക ഇനമാണ് വടംവലി. അപ്പോൾ കൊട്ടറ ശങ്കരമംഗലം ഹയർ സെക്കൻഡറി സ്കൂളിൽ വളരെ ആവേശോജ്വലമായി വടംവലി അരങ്ങേറുകയാണ്. അതിന്റെ ദൃശ്യങ്ങളിലേക്ക് കടക്കാം.
ആവണിരാവ്
മനസ്സാകെ നിലാവ്,
മലയാള ചുണ്ടിൽ മലരോണ പാട്ട്. തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ
മലരോണപ്പാട്ട്.